കൃപാസനമെന്ന ദൈവിക സാന്നിധ്യം തുളുമ്പി നിൽക്കുന്ന ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ എന്നെ അനുഗ്രഹിച്ച്, എന്നെ എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച കൃപാസനമ്മയ്ക്ക്, പരിശുദ്ധ അമ്മയ്ക്ക്, തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ലിനി, ഇതെൻ്റെ ജീവിത പങ്കാളി ഷൈൻ. ഞങ്ങളെ 3 മക്കൾ നേഹ, നിയ, ഇമ്മാനുവേൽ. ഞങ്ങൾ 15 വർഷമായി കുവൈറ്റിൽ താമസിക്കുന്നു. ഞങ്ങൾ പാറേപ്പള്ളി, ചങ്ങനാശ്ശേരി പാറേപ്പള്ളി ഇടവാംഗമാണ്. ഞാൻ കുവൈറ്റിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2022 ഡിസംബർ 27-ാം തീയതിയാണ്. അതിന് സാഹചര്യമായത് ഒക്ടോബർ 5-ാം തീയതി എനിക്ക് ഭയങ്കരമായ നടുവേദന വരികയും അത് MRI test ചെയ്തപ്പോൾ സാക്രോഇലിയാക് ജോയിനിൽ പസ് കളക്ഷൻ കാണുകയും ചെയ്തു. അപ്പോൾ എൻ്റെ നേഴ്സിംഗ് സൂപ്പർവൈസറായിരുന്ന സിസ്റ്റർ റേച്ചൽ മുഖാന്തരമാണ് കൃപാസനത്തിലേക്ക് ഞാൻ കൂടുതലായി അടുക്കാനിടയായത്. സിസ്റ്റർ റേച്ചൽ എന്നോട് പറഞ്ഞിരുന്നു, കൃപാസനത്തിൽ വന്ന് ചേച്ചി ഒരു ഉടമ്പടി എടുക്കുവാണെങ്കിൽ അമ്മ മാതാവ് ചേച്ചിക്ക് എല്ലാ വേദനകളും മാറ്റും. എനിക്കന്ന് നടക്കാനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. വീൽ ചെയറിൻ്റെ സഹായത്തോടെയായിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. ഡ്യൂട്ടിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ പസ് കളക്ഷൻ അത് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി, ആസ്പിറേറ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ആദ്യമായി ആസ്പിറേറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് സിറിഞ്ചിൽ കയറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാമെന്ന് അമ്മ മാതാവിനോട് നേരുകയും ഞാൻ നാട്ടിൽ വരുമ്പോൾ തീർത്ഥാടക ഉടമ്പടി എടുക്കാമെന്ന് അമ്മയോട് പറഞ്ഞതിൻ്റെ സാഹചര്യത്തിൽ തന്നെ അപ്പോൾ തന്നെ അമ്മ മാതാവ് ഇടപെട്ട് ആ രണ്ടാമത്തെ ശ്രമത്തിൽ തന്നെ ആ സിറിഞ്ചിലേക്ക് പസ് കയറുകയുണ്ടായി. അതുപോലെ അത് കഴിഞ്ഞ് തിരിച്ച് ഇവിടെ നാട്ടിലെത്തിയപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗമായി വെച്ചിരുന്നത് എൻ്റെ മൂന്നാമത്തെ മകൻ്റെ മൂക്കിൽ നിന്നും എപ്പോഴും കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് ബ്ലീഡിങ് ഉണ്ടാവുമായിരുന്നു. അതെനിക്ക് വല്ലാത്തൊരു വേദനയായിരുന്നു. എത്ര അവനെ സ്കൂളിൽ വിടുമ്പോഴാണേലും ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും ബ്ലീഡിങ് ഉണ്ടാവുമായിരുന്നു. അത് ഞാൻ നിയോഗമായിട്ട് വെച്ചു, ഉടമ്പടി തൈലം ഉപയോഗിച്ചു, കുരിശടയാളം വെച്ച് വിശ്വാസ പ്രമാണം വെച്ച് പ്രാർത്ഥിച്ച് അവൻ്റെ ബ്ലീഡിങ് എല്ലാം മാറി. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ അടുത്ത നിയോഗമായി വെച്ചിരുന്നത് എൻ്റെ ജീവിത പങ്കാളിക്ക് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന അലർജി രോഗമായിരുന്നു. അദ്ദേഹത്തിന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര തുമ്മലായിരുന്നു. അതും ഞാൻ ഉടമ്പടി തൈലം കുരിശടയാളം വെച്ച് വിശ്വാസ പ്രമാണം വെച്ച് പ്രാർത്ഥിച്ച് അതും മാറിക്കിട്ടി. അതുപോലെ തന്നെ അദ്ദേഹത്തിന് 2 വർഷമായിട്ട് സാലറി കൂടുന്നുണ്ടായിരുന്നില്ല. അതും ഞാൻ ഉടമ്പടിയിൽ വെച്ചു. അതും അത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വാസം വർദ്ധിക്കത്ത രീതിയിൽ സാലറി കൂടുകയാണ് ഉണ്ടായിരുന്നത്. 2 വർഷമായിട്ട് കൂടാതിരുന്ന സാലറിയാണ് പെട്ടെന്ന് തന്നെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെയാണ് സാലറി കൂടിക്കിട്ടിയത്. അതും വലിയൊരു അനുഗ്രഹമായി തീർന്നു. അതിനും അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ പിന്നെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ മോക്ക് പീരീഡിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ട് വേദന ഉണ്ടാകുമായിരുന്നു. അതും ഞാൻ ഉടമ്പടി തൈലം തൂത്ത് വിശ്വാസം പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് അതും വേദനകളൊക്കെ മാറി. അപ്പം തന്നെ ഉടനടിയാണ് അമ്മ മാതാവ് അവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ മോൻ്റെ കാലിൻ്റെ താഴോട്ട്, മുട്ടിന് താഴോട്ട് ഒരു ദിവസം ഭയങ്കരമായിട്ട് വേദന വരികയും അവന് നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അത് ഞാൻ ഉടമ്പടി തൈലം തൂത്ത് കുരിശടയാളം വെച്ച് വിശ്വാസ പ്രമാണം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ഉടനടിയാണ് അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. അവന് അപ്പം തന്നെ അവൻ്റെ കരച്ചിലെല്ലാം മാറി അവനെ ചാടി നടക്കാൻ തുടങ്ങി. അതും വലിയൊരു അനുഗ്രഹമായിരുന്നു. അതിനും അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഉടമ്പടി എടുത്ത ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ തന്നെയാണ് ജീവിക്കുന്നത്. ഉടമ്പടി നിബന്ധനകളെല്ലാം പാലിച്ച് ഞാൻ ജീവിക്കുന്നു. അതുപോലെ 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നു. അതുപോലെ ഉപവാസം, ആഴ്ചയിൽ ഒരിക്കലുള്ള ഉപവാസം ഞാൻ ബുധനാഴ്ചയാണ് എടുക്കുന്നത്. അതും അമ്മ ഉടമ്പടിയിലെ എല്ലാ നിബന്ധനകളും അങ്ങനെ ഞാൻ പാലിച്ചു പോരുന്നു. അതുപോലെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ സാലറി കിട്ടുമ്പോൾ തന്നെ ഞാൻ ഒരു കുടുക്ക വെച്ചിട്ടുണ്ട് പാവങ്ങളെ സഹായിക്കാനായിട്ട്. അതിലപ്പം തന്നെ സാലറി കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് നിക്ഷേപിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടാവശ്യങ്ങൾ പോലും ഞങ്ങൾ എന്തും എടുത്തിരുന്നുള്ളൂ. അങ്ങനെ നാട്ടിലേക്ക് പണം അയച്ചു കൊടുക്കുകയും അനാഥാലയങ്ങൾക്ക് പണം കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതുപോലെ ഈ നോമ്പ് കാലത്ത് നാട്ടിലേക്ക് പിന്നെ ഒരു ആൻറ്റി മുഖാന്തരം ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥിയെ സഹായിക്കാനായിട്ട് ഫീസ് അടയ്ക്കാനായിട്ട് എനിക്ക് സാധിക്കുകയുണ്ടായി. അതുപോലെ ഒരു ഡയാലിസിസ് പേഷ്യൻറ്റിനെ സഹായിക്കുകയുണ്ടായി. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൃപാസനത്തിൽ നിന്ന് കിട്ടുന്ന പത്രം ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കുരിശടയാളം വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പത്രങ്ങൾ കൊടുക്കുന്നത്. ദൈവസ്നേഹത്തോടെ തന്നെയാണ് കൊടുക്കുന്നത്. ഒരിക്കലും പത്രം എങ്ങനെ കൊടുത്തു തീർക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ അതുപോലെ തന്നെ നിയോഗങ്ങളെല്ലാം ഞാൻ എഴുതിയപ്പോൾ തന്നെ ഈശോയോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. ഈശോ, ഇതിലെ ഈ ഞാൻ വെക്കുന്നു 6 നിയോഗങ്ങൾ വെച്ചിട്ടുണ്ട്, പക്ഷേ ഈ നിയോഗങ്ങൾ സാധിച്ചാലും കൊള്ളാം സാധിച്ചില്ലേലും കൊള്ളാം, എൻ്റെ ഈശോയുമായിട്ടുള്ള ബന്ധം, സ്നേഹബന്ധം ഒരു കാലത്തും എന്നിൽ നിന്നും വിട്ടുപോകത്തില്ല. അത്രമാത്രം ഈശോയോട് ഞാൻ ഒരുപാട് അടുത്ത് ജീവിക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ അങ്ങനെ തന്നെയായിരുന്നു. ഈശോയുടെ ഹിതമനുസരിച്ച് മാത്രമേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ. ഉടമ്പടി എടുത്തപ്പോൾ അതൊന്നും കൂടി കൂടി ഇപ്പോൾ നിത്യതയിൽ ഈശോടൊപ്പമായിരിക്കാൻ ഈ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. ആത്മീയതയായിട്ട് മക്കളെ ആത്മീയതയിൽ ഞാൻ കൂടുതലായിട്ട് വളർത്തുന്നു. അതുപോലെ തന്നെ വീട്ടിൽ എല്ലാവർക്കും ബൈബിള് വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് 5 പേർക്കും വീട്ടിൽ ബൈബിളുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും ബൈബിള് വായിക്കുന്നുണ്ട്. അതുപോലെ നിയമാവർത്തനം 28-ാം അധ്യായം അനുഗ്രഹങ്ങൾ, അത് വീട്ടിലെന്നും ചെല്ലും. അത് ഒരുപാട് അനുഗ്രഹം കിട്ടുന്ന ഒരു അധ്യായമാണ്. അത് ഞങ്ങൾ ചെല്ലുന്നുണ്ട്. അതുപോലെ 91-ാം സങ്കീർത്തനം ഇതെല്ലാം ചെല്ലുന്നുണ്ട്. എല്ലാവരും ഞങ്ങൾ കുരിശുവര കഴിയുമ്പോൾ നേരത്തെയൊക്കെ ചെറിയൊരു ഭാഗം മാത്രം വായിച്ച് ബൈബിൾ അവസാനിപ്പിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ ഞങ്ങൾ അങ്ങനെയല്ല, 5 പേരും ഞങ്ങൾ ബൈബിൾ വായിക്കുന്നുണ്ട്. ഓരോ പാട്ടെടുത്ത് വെച്ച് ഞങ്ങളിങ്ങനെ ബൈബിൾ വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയിൽ ഒരുപാട് ദൈവവുമായിട്ട് അടുത്തു, അമ്മ മാതാവിനോട് അടുത്തു. അങ്ങനെ ഒരു പ്രത്യേക അനുഗ്രഹം ഈ ഉടമ്പടി മുഖേനയാണ് ഞങ്ങൾക്ക് സാധിച്ചത്. അതുപോലെ എനിക്ക് കുറച്ച് ദേഷ്യമൊക്കെ ഉള്ള കൂട്ടത്തിലായിരുന്നു. ഇപ്പോൾ ഉടമ്പടി എടുത്ത മൂലം ഒരുപാട് ദേഷ്യങ്ങളൊക്കെ മാറി, ക്ഷമിക്കാനുള്ള വലിയൊരു കൃപ ദൈവം തന്നു. എല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനും കോടി കോടാനും കോടി നന്ദി പറയുന്നു. ഇപ്പോൾ മൂന്നാമത് ഞാൻ ഇന്ന് ഉടമ്പടി പുതുക്കിയിട്ടിരിക്കുകയാണ്. നിത്യതയിൽ ഈശോടൊപ്പം ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗമായി വെച്ചിരുന്നത്.
നിയമാവർത്തനം 32-ാം അധ്യായം 3-ാം തിരുവചനം. കർത്താവിൻ്റെ നാമം ഞാൻ പ്രഘോഷിക്കും, നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുവിൻ. ലിനു അഗസ്റ്റിൻ എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും മക്കളോടും ചേർന്ന് ഉടമ്പടി ജീവിതത്തിൻ്റെ അനുഭവങ്ങളും സാക്ഷ്യപ്പെടുത്തുകയാണ്. കുടുംബത്തിൽ ഓരോരുത്തർക്കും ലഭിച്ച രോഗസൗഖ്യത്തെ സവിശേഷമായിട്ട് സഹോദരി എടുത്തു പറയുന്നുണ്ട്. സഹോദരിക്കുണ്ടായിരുന്ന ഡിസ്കിൻ്റെ വലിയ വേദനയും വിഷമങ്ങളും അത് ഉടമ്പടി തൈലത്തിലൂടെ പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിച്ചതിൻ്റെ വിഷയം, അതോടൊപ്പം ജീവിത പങ്കാളിക്ക് ഉണ്ടായ സാലറിയിലുണ്ടായിരുന്ന വിഷയങ്ങൾ, 2 വർഷമായി യാതൊരു നീക്കുപോക്കുമില്ലാതെ നിന്നിരുന്ന വിഷയം ഉടമ്പടി എടുത്ത് ഏതാണ്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അത് നല്ല രീതിയിൽ സാലറി ഉയർത്തിക്കിട്ടുകയും പ്രൊമോഷൻ ലഭിക്കുകയും ചെയ്തതിൻ്റെ കാര്യങ്ങൾ സഹോദരി സാക്ഷ്യപ്പെടുത്തി. അലർജിയുടെ അസുഖം വർഷങ്ങളായിട്ടുണ്ടായിരുന്നത് നിസ്സാരമായിട്ട് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ സൗഖ്യപ്പെട്ടതിനെപ്പറ്റി സൂചിപ്പിച്ചു. മക്കളുടെ പീരീഡ് സംബന്ധമായ പ്രയാസങ്ങൾക്കുണ്ടായ വേദനകൾക്കുണ്ടായ ശമനം, കുഞ്ഞിൻ്റെ കാലിനുണ്ടായ തളർച്ചയ്ക്കുണ്ടായ ശമനവും പൂർണ്ണ ആരോഗ്യം വീണ്ടു കിട്ടിയതും ഓരോ കാര്യവും എടുത്തു പറയുമ്പോൾ അത് ഉടമ്പടി തൈലം എങ്ങനെ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന വിധത്തിൽ കുടുംബത്തിന് ഉപകാരപ്പെട്ടു എന്ന് സൂചിപ്പിക്കുകയാണ്. ഉടമ്പടിയുടെ ഓരോ നേർച്ച വസ്തുക്കളും ജോസഫ് അച്ഛൻ പലയാവർത്തി പ്രാർത്ഥിച്ച് അച്ഛൻ്റെ നാളിത്രയുമുള്ള ആത്മീയ സമ്പത്ത് കൊണ്ട് ആശീർവദിച്ചതാണ് നാം ഉപയോഗിക്കുന്ന ഓരോ നേർച്ച വസ്തുക്കളും. എത്ര കണ്ട് വിശ്വാസത്തോടു കൂടിയാണോ നാം അത് പ്രയോഗിക്കുക, അതാണ് നമുക്ക് സൗഖ്യത്തിനും ജീവിത വെളിച്ചത്തിനും കാരണമായി തീരുന്നത്. അതുകൊണ്ട് ഓരോ നേർച്ച വസ്തുവിനും ആദരവോടെ അത് നമുക്ക് സൗഖ്യത്തിന് കാരണമാകും, ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഉപകാരപ്പെടും, പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് നമുക്ക് വഴി തുറക്കും എന്ന ബോധ്യത്തോടു കൂടി നാം അത് ഉപയോഗിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിന് കാരണമായി തീരുന്നു. ഈ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യത്തിലും എപ്പോഴും നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തെക്കുറിച്ച് നമുക്ക് കേൾക്കുവാനാകും. കാരണം ഒരു നുള്ള ഉപ്പിന് പോലും അത് സൗഖ്യപ്പെടുത്തുന്നതാവട്ടെ, തിന്മയുടെ സ്വാധീനങ്ങളെ അകറ്റുന്നതാവട്ടെ, പുതിയ നന്മയുടെ വഴികൾ തുറക്കുന്നതാവട്ടെ, അതിന് ശക്തിയുണ്ടെന്ന് ആവർത്തിച്ച് ലോകത്തോട് വെളിപ്പെടുത്തുകയാണ്. അത് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ ദൈവത്തിലുള്ള ആശ്രയത്വവും വിശ്വാസവുമാണ് അതിൽ നിക്ഷേപിച്ചിരിക്കുന്ന കൃപയെ, അനുഗ്രഹത്തെ നമുക്ക് കൈമാറുന്നതിന് കാരണമാവുക. ഈ കുടുംബത്തിന് ഓരോരുത്തർക്കും ലഭിച്ച സൗഖ്യാനുഭവങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. സമയച്ചുരുക്കത്തിൽ ആ സാലറി വർദ്ധിപ്പിച്ച് കിട്ടിയതിൻ്റെ നന്മയെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. പ്രത്യേകമായിട്ട് സഹോദരി പറയുന്നുണ്ട്, ഒരു ആത്മീയ ജീവിതത്തിന് വന്ന മെച്ചം, ഗുണനിലവാരം മെച്ചപ്പെട്ടതാണ് തനിക്ക് ഏറ്റവും സന്തോഷത്തോടെ പറയുവാനുള്ളത്. 5 പേർക്കും ഇന്ന് വിശുദ്ധ ഗ്രന്ഥമുണ്ട്, ഒരുമിച്ച് വിശുദ്ധ ഗ്രന്ഥം ഇന്ന് വായിക്കുന്നുണ്ട്. ആത്മീയ ജീവിതം സന്തോഷത്തോടു കൂടി നല്ല കറയില്ലാത്ത വിധം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കുടുംബത്തിലെന്നും പരിശ്രമിക്കുന്നുണ്ട്. ഓർക്കണമേ, ഉടമ്പടി ജീവിതം ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള എളുപ്പവഴിയല്ല, മറിച്ച് ദൈവത്തിന് പ്രിയപ്പെട്ടവരാകുവാൻ വേണ്ടി ദൈവം ഈ നാളുകളിൽ നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എളുപ്പവഴിയാണ്. എങ്ങനെ ദൈവനാമത്തെ മഹത്വപ്പെടുത്താം, എങ്ങനെ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി ജീവിതത്തെ വിശുദ്ധിയിൽ നിലനിർത്തി മുന്നേറാം, എങ്ങനെ കൂടെയുള്ളവർക്ക് അനുഗ്രഹമാകും വിധം നമ്മൾ രമ്യതയുടെയും സ്നേഹത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും വ്യക്തികളായി ജീവിക്കാം. അതിനുവേണ്ടി ഈ കാലത്തിൽ ദൈവം അനുഗ്രഹിച്ചു നൽകിയ പുതിയ പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ് ഉടമ്പടി എന്ന് പറയുക. അതുകൊണ്ട് കേവല നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി നിയോഗങ്ങൾ എഴുതുമ്പോൾ ഒരു ആത്മീയമായ മാറ്റം, ദൈവത്തോടുള്ള സ്നേഹവും ദാഹവും നമ്മൾ വർദ്ധിക്കുന്നില്ലെങ്കിൽ ആ ഉടമ്പടി അത്ര കണ്ടത് പ്രയോജനപ്പെടില്ല, വർക്കൗട്ടാവില്ല. കാരണം ദൈവനാമത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തെ ലോകത്തിൽ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതാണ് തിരുവചനം നമ്മളെ അറിയിക്കുന്നതും. അതുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ, ആത്മീയമായ വളർച്ചയെ എല്ലാം നന്ദിയോടെ ഓർത്തുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും ഇവ സമർപ്പിച്ച് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.